Kerala സംഗീത നാടക അക്കാദമിയുടെ ചരിത്രത്തിൽ ആദ്യമായി സംഘടിപ്പിക്കുന്ന ദേശീയ താളവാദ്യോത്സവത്തിന് തൃശൂരിൽ അരങ്ങൊരുങ്ങി. വാദ്യമേളങ്ങളുടെ ലഹരിയടങ്ങാത്ത പൂരനഗരിക്കിനി രാജ്യത്തെ പ്രമുഖ വാദ്യമേളങ്ങൾ ആസ്വദിക്കാൻ അപൂർവ അവസരമൊരുങ്ങുകയാണ്.
ഈ മാസം 11 മുതൽ 3 ദിവസങ്ങളിലായാണ് തത്തിന്തകത്വം എന്ന പേരിൽ കേരളീയ താളങ്ങളുടെയും ദേശീയ തലത്തിലുള്ള താള സംസ്കൃതിയുടെയും വിസ്മയാവഹമായ പകർന്നാട്ടങ്ങൾ സംഗീത നാടക അക്കാദമിയിലെ 3 വേദികളിലായി ഉസ്താദ് സാക്കീർ ഹുസൈൻ സമർപ്പിച്ചുകൊണ്ട് അരങ്ങേറുന്നത്. 11-ന് രാവിലെ റീജിയണൽ തിയേറ്ററിൽ പെരിങ്ങോട് സുബ്രഹ്മണ്യൻ നയിക്കുന്ന ഇടയ്ക്ക് വിസ്മയത്തോടെ അരങ്ങുണരുന്ന താളവാദ്യോത്സവം വൈകിട്ട് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. കവിയും ഗാനരചയിതാവുമായ BK Harinarayanan ഉസ്താദ് സാക്കീർ ഹുസൈൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. ശിങ്കാരിമേളം, പഞ്ചാരിമേളം, പാണ്ടിമേളം, പഞ്ചവാദ്യം, ദേശതാളങ്ങളായ അർജുന നൃത്തത്തിന്റെയും ഗരുഡൻ തൂക്കത്തിന്റെയും താളവിന്യാസങ്ങൾ, മരുഭൂമിയുടെ താളമായ കർത്താൾ, തദ്ദേശീയമായ താളങ്ങൾ, സോദാഹരണ പ്രഭാഷണങ്ങൾ, വിവിധതരം കലാവതരണങ്ങൾ, ഹ്രസ്വചിത്ര പ്രദർശനം തുടങ്ങിയവ അരങ്ങേറും. വാദ്യകലാകാരികളുമായുള്ള സംവാദവുമായി പെൺകാലങ്ങൾ എന്ന സെഷൻ, ദേശീയ തലത്തിലുള്ള പ്രമുഖ കലാകാരികൾ അവതരിപ്പിക്കുന്ന തബലവാദനം, തായമ്പക, ഘടതരംഗം, തുള്ളൽ, മാർഗംകളി തുടങ്ങിയവയും അരങ്ങിലെത്തും. തമിഴകത്തിന്റെ പ്രാചീന നാടോടി കലാരൂപമായ തപ്പാട്ടം, കൊമ്പുപറ്റ്, ഭൂസ്പന്ദങ്ങൾ തുടങ്ങിയ അവതരണങ്ങളുമായി മുന്നേറുന്ന തത്തിന്തകത്വം 13-ന് രാത്രി പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി അവതരിപ്പിക്കുന്ന ചെയർമാൻസ് സിംഫണിയോടെ സമാപിക്കും. റീജിയണൽ തിയേറ്റർ, സംഗീത നാടക അക്കാദമി കോമ്പൗണ്ടിലെ black box, actor Murali theatre എന്നീ 3 വേദികളിലായി നടക്കുന്ന ദേശീയ താളവാദ്യോത്സവത്തിലേക്കുള്ള പ്രവേശനം സൗജന്യമാണെന്ന് സംഘാടകർ പറഞ്ഞു. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി, സെക്രട്ടറി കരിവെള്ളൂർ മുരളി, താളവാദ്യോത്സവം ക്യൂറേറ്റർ കേളി രാമചന്ദ്രൻ, സംഗീത നാടക അക്കാദമി വൈസ് ചെയർമാൻ PR Pushpavathi എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Cultural desk, TCV.